നമസ്കാരം. ഒരു വമ്പൻ വാർത്തയെപ്പറ്റി പറയാനാണ്. ഇന്നലെ ചാനലുകൾ ഒരു പകൽ മുഴുവൻ കൊണ്ടാടിയ വമ്പൻ വാർത്തയെപ്പറ്റി. ഒരു പകലിനും രാത്രിക്കും ശേഷം പുലരുമ്പോൾ എത്തിയ പത്രങ്ങളിലും അതേ വാർത്തയുണ്ട്. Manorama യിൽ ഒന്നാം പേജിൽ പഹൽഗാം ഭീകരാക്രമണത്തോളം തന്നെ പ്രാധാന്യത്തോടെ അതിൻ്റെ തൊട്ട് താഴെ ആ വാർത്തയുണ്ട്. ആദ്യം ഞാൻ ആ വാർത്ത വായിക്കാം. മുഖ്യമന്ത്രിയുടെ വിരുന്നിൽ നിന്ന് പിന്മാറി ഗവർണർമാർ, അത്താഴ നയതന്ത്രം പാളി. ബംഗാൾ, കേരളം, ഗോവ ഗവർണർമാർക്കായി വിരുന്ന് നടത്താനിരുന്നത് ക്ലിഫ് ഹൗസിൽ. മുഖ്യമന്ത്രിയുടെ അത്താഴ വിരുന്നിൽ നിന്ന് പിന്മാറി ഗവർണർ രാജേന്ദ്ര അർലേക്കറും മലയാളികളായ ഗോവ, ബംഗാൾ ഗവർണർമാരും. ഇന്നലെയാണ് വിരുന്ന് നിശ്ചയിച്ചിരുന്നത്. മുഖ്യമന്ത്രി PINARAYI VIJAYANും ഭാര്യ കമലയും 16-ന് നേരിട്ട് രാജ്ഭവനിലെത്തി ഗവർണറെ ക്ഷണിച്ചു. ഗോവ ഗവർണർ PS ശ്രീധരൻപിള്ളയെയും ബംഗാൾ ഗവർണർ CV ആനന്ദബോസിനെയും ഫോണിലും കത്തയച്ചും ക്ഷണിച്ചു. എന്നാൽ പങ്കെടുക്കാൻ കഴിയില്ലെന്ന് മൂവരും കഴിഞ്ഞ ആഴ്ച മുഖ്യമന്ത്രിയെ അറിയിച്ചു. ബിജെപി സർക്കാർ നിയമിച്ച 3 ഗവർണർമാർ മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്ന് വിലയിരുത്തിയാണ് പിന്മാറ്റമെന്നാണ് സൂചന. ആനന്ദബോസ് ചികിത്സയിലുമാണ്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം അടക്കമുള്ള വിവാദങ്ങൾ നിലനിൽക്കെ ക്ലിഫ് ഹൗസിലെ വിരുന്നിൽ പങ്കെടുക്കുന്നത് മറ്റു വ്യാഖ്യാനങ്ങൾക്കിടയാക്കുമെന്നും ഗവർണർമാർ വിലയിരുത്തി. ഗവർണർ രാജേന്ദ്ര അർലേക്കറും കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമനും മുഖ്യമന്ത്രിയും സംഘവുമായി ഡൽഹി കേരള ഹൗസിൽ പ്രാതൽ ചർച്ച നടത്തിയത് രാഷ്ട്രീയ ആരോപണങ്ങൾക്ക് വഴിവെച്ചിരുന്നു. വിവിധ കേസുകളിലെ ഒത്തുതീർപ്പിന്റെ ഭാഗമായിട്ടായിരുന്നു കൂടിക്കാഴ്ച എന്നായിരുന്നു പ്രതിപക്ഷ ആരോപണം. എന്നാൽ തന്നെ മുഖ്യമന്ത്രി ക്ഷണിച്ചിട്ടില്ല എന്ന് PS SREEDHARAN PILLA പ്രതികരിച്ചു. ഇതാണ് പത്രത്തിൽ വന്ന വാർത്ത. ഈ വാർത്തയിൽ നിന്ന് മനസ്സിലാക്കാവുന്നത് ഒരേ ഒരു കാര്യമാണ്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ SFIO case ഒതുക്കി തീർക്കാൻ 3 ഗവർണർമാർക്ക് ഒരുമിച്ച് ക്ലിഫ് ഹൗസിൽ വിരുന്ന് നൽകുന്നു എന്നതാണ് വ്യംഗ്യം. കുറച്ചുനാൾ മുമ്പ് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള കേസ് ഒതുക്കി തീർക്കാൻ ഡൽഹി കേരള ഹൗസിൽ നിർമ്മലാ സീതാരാമനും കേരള ഗവർണർ രാജേന്ദ്ര അർലേക്കറും വിരുന്ന് നൽകി എന്ന് പറഞ്ഞ അതേ ബുദ്ധി. തൊട്ടു പിന്നാലെ കേസെടുത്തപ്പോൾ ആ വാർത്ത പൊതുവെ എല്ലാവരും വിഴുങ്ങപ്പെട്ടു. ഇപ്പോൾ എടുത്ത കേസ് അവസാനിപ്പിക്കാനുള്ള നീക്കമെന്നാണ് കിടിലൻ മാധ്യമപ്രവർത്തകരുടെ തൂലിക പറയുന്നത്. ചാനലുകളിൽ വാർത്ത വന്ന ഉടനെ പിറ്റേന്നാളത്തെ പത്രത്തിൽ പ്രസ്താവനയായി വരാനുള്ള പ്രതികരണങ്ങൾ തുരുതുര പ്രതിപക്ഷ നേതാക്കൾ ഇന്നലെ തന്നെ പുറപ്പെടുവിച്ചിരുന്നു. MANORAMA അടക്കം അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ വിരുന്നിന് രാഷ്ട്രീയ അന്തർധാര എന്ന് രമേശ് ചെന്നിത്തല മുതൽ ഡിന്നറിലൂടെ ലക്ഷ്യം ബിജെപി ബന്ധമെന്ന് വിഡി സതീശൻ വരെ പ്രസ്താവന ഇറക്കി. ഇത്രയും നടത്തിയ സൽക്കാരവും അന്തർധാരയും ഒന്നും കൊണ്ട് ഈ PINARAYI VIJAYAN ഇതുവരെ ബിജെപി ബന്ധമുണ്ടാക്കാൻ കഴിഞ്ഞില്ലേ എന്ന് വാർത്ത വായിച്ച് ഞാൻ ശരിക്കും അന്തം വിട്ടു. ഇത്ര നാളായല്ലേ. എന്തായാലും ഈ വാർത്ത വിചിത്രമാണ് എന്ന് പറയാൻ ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ആദ്യത്തേത് വിരുന്നിൽ ഒരു കക്ഷിയായ PS SREEDHARAN PILLA, Goa governor, പുറത്തിറക്കിയ പ്രസ്താവനയാണ്. അദ്ദേഹത്തിന്റെ പ്രസ്താവനയിലെ പ്രധാനപ്പെട്ട പോയിന്റുകൾ നമുക്ക് നോക്കാം. ശ്രീധരൻപിള്ള പറയുന്നത് അങ്ങനെ ഒരു വിരുന്നേ ഉണ്ടായിരുന്നില്ല, ക്ഷണമേ ഉണ്ടായിരുന്നില്ല എന്നാണ്. വിരുന്നുണ്ടായിരുന്നില്ല, ക്ഷണവും ഉണ്ടായിരുന്നില്ല. മുഖ്യമന്ത്രി PINARAYI VIJAYAN തന്നെ അത്താഴത്തിന് ക്ഷണിച്ചിട്ടില്ല. വാർത്ത ശരിയല്ല. തെറ്റായ വാർത്തയുടെ പേരിൽ പ്രതിപക്ഷ നേതാവ് അങ്ങനെ പ്രതികരിച്ചതും ശരിയായില്ല. വിഡി സതീശന്റെ പ്രതികരണം ദൗർഭാഗ്യകരമായി പോയി. ജനാധിപത്യത്തിൽ ശത്രുക്കളില്ല, എതിരാളികൾ മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ആഴ്ച കോഴിക്കോട് DCC office ഉദ്ഘാടന വേളയിൽ കോൺഗ്രസിലെ ഉന്നത നേതാക്കൾ ഗോവ ഗവർണറെ വാനോളം പുകഴ്ത്തിയത് രാഷ്ട്രീയ അടിസ്ഥാനത്തിലാണോ?
താൻ സ്വീകരിച്ച നിലപാട് കൊണ്ടാണ് ഇന്ന് DCC office അവിടെ നിൽക്കുന്നത് എന്നും അതിനെ പ്രതിപക്ഷ നേതാവ് കോൺഗ്രസ് BJP ബന്ധമായി വ്യാഖ്യാനിക്കുമോ എന്നും ശ്രീധരൻപിള്ള തൻ്റെ നിഷേധക്കുറിപ്പിൽ ചോദിക്കുന്നുണ്ട്. വിരുന്നിനേക്കാൾ ഗുരുതരമായ ആക്ഷേപമാണ് ശ്രീധരൻപിള്ള ഉന്നയിച്ചത്. കോഴിക്കോട് DCC office നിലനിൽക്കാൻ അമ്മാതിരി അന്തർധാര ശ്രീധരൻപിള്ളയുമായി കോൺഗ്രസ് നേതാക്കൾക്ക് ഉണ്ടായിരുന്നു, അത് നിലവിൽ വരുത്താൻ വേണ്ടി ഉണ്ടായിരുന്നു എന്നാണ് ഈ പറഞ്ഞ വാർത്താക്കുറിപ്പിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്നത്. ഞാനുള്ളത് കൊണ്ടാണ് ആ ഓഫീസ് ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നത് എന്നുകൂടിയുള്ള വിശദാംശമാണ് അദ്ദേഹം വാർത്താക്കുറിപ്പിൽ പറയുന്നത്. ഇനി VD സതീശന് അതിന്മേൽ വിശദീകരണം കൊടുക്കേണ്ടത് ഒരു അനിവാര്യമായ സാഹചര്യമായി രൂപപ്പെട്ടിരിക്കുന്നു. ഇനി അടുത്തത് CV ANANDHABOSAണ്, ബംഗാൾ ഗവർണർ. അദ്ദേഹം ചികിത്സയിലാണ് എന്ന് ഈ MANORAMA വാർത്തയിൽ തന്നെ പറയുന്നുണ്ട്. കുറേ നാളായി ചികിത്സയിലാണ്, അതിൻ്റെ തുടർച്ചയായിട്ടുള്ള വിശ്രമത്തിലാണ്. മിനിമം അദ്ദേഹത്തോട് വിളിച്ചു ചോദിച്ചാൽ ഈ ദിവസങ്ങളിൽ സൽക്കാരത്തിന് ക്ഷണമുണ്ടായിരുന്നോ എന്ന് വാർത്ത പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് തന്നെ റിപ്പോർട്ടർക്ക് മനസ്സിലാകുമായിരുന്നില്ലേ? ഇതാണ് രണ്ട് ഗവർണർമാരുടെ സ്ഥിതി. രാജേന്ദ്ര അർലേക്കറും ഇക്കാര്യത്തിൽ നിഷേധം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു പരിപാടി ഉണ്ടായിട്ടില്ല. മുഖ്യമന്ത്രിയും ഭാര്യയും 16-ാം തീയതി രാജ്ഭവനിലേക്ക് പോയത് അദ്ദേഹം ക്ഷണിച്ചതിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിരുന്നിനാണ്, അല്ലാതെ അവരെ ക്ഷണിക്കാൻ പോയതല്ല എന്ന് നേരത്തെ തന്നെ വാർത്തകളും വന്നതാണ്. ഇനി മുഖ്യമന്ത്രിയുടെ സൽക്കാരം ഏത് ദിവസമാണ് എന്നാണ് ചാനലുകളിൽ വാർത്ത വന്നത് എന്ന് ആലോചിച്ച് നോക്കൂ. അതായത് ഇന്നലെ വൈകുന്നേരം മുഖ്യമന്ത്രിയും ഭാര്യയും കഴിഞ്ഞ 16-ാം തീയതി പോയി ഏപ്രിൽ 28-ന് വിരുന്നിന് വരണം എന്ന് ക്ഷണിച്ചു എന്നാണല്ലോ വാർത്ത. ഒടുവിൽ ഇന്നലെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു. കാരണം ഇന്നലെയാണല്ലോ ആ ദിവസം. അവർ ഞങ്ങളില്ല എന്നും പറഞ്ഞ് മുഖ്യമന്ത്രി അറിയിച്ചു. മുഖ്യമന്ത്രിയുടെ പരിപാടികൾ എത്ര നേരത്തെ നിശ്ചയിക്കുന്നതാണ് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത് ഇതിനോട് ചേർത്ത് വായിച്ചാൽ തന്നെ ഈ വാർത്തയുടെ നിലനിൽപ്പ് നമുക്ക് എത്രത്തോളമാണ് എന്ന് മനസ്സിലാവും. മാധ്യമപ്രവർത്തകർക്ക് നേരത്തെ തന്നെ മുഖ്യമന്ത്രിയുടെ പരിപാടികളുടെ വിശദാംശങ്ങൾ കിട്ടും. ഈ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ 10 ദിവസം മുമ്പാണ് ഗവർണർമാരെ മുഖ്യമന്ത്രി പോയി വിളിച്ചത്. ഒരാഴ്ച മുമ്പ് അവർ വരുന്നില്ല എന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. അതായത് ഒരാഴ്ച പറഞ്ഞ 7 ദിവസമാണല്ലോ. ഈ മുൻകൂർ ജാമ്യമാണ് വ്യാജ വാർത്തയ്ക്ക് ന്യായമായി ഇന്നത്തെ പത്രവാർത്തയിലുള്ളത്. ഏത്? ഒരാഴ്ച മുമ്പ് തന്നെ മുഖ്യമന്ത്രി അറിയിച്ചു എന്ന്. MANORAMA വാർത്തയിലും നമ്മൾ തുടക്കത്തിൽ വായിച്ചപ്പോൾ അത് കണ്ടു. എന്നാൽ അതിലും എത്രയോ മുമ്പ് തയ്യാറാക്കുന്ന പരിപാടികളാണ് മുഖ്യമന്ത്രിയുടേത്. ഇന്നലത്തെ ദിവസം അല്ലെങ്കിൽ മിനിയാന്നത്തെയും ഇന്നത്തെയും ദിവസം ഷെഡ്യൂൾ ചെയ്ത പരിപാടികൾ നോക്കിയാൽ തന്നെ ഈ വാർത്ത പടച്ചുവിട്ടയാൾക്ക് കാര്യം മനസ്സിലാക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ മനസ്സിലായിട്ട് തന്നെ ചെയ്തതായിരിക്കാനാണ് സാധ്യത. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നൽകുന്ന ഷെഡ്യൂൾ നോക്കുക. വെള്ളിയാഴ്ച മുഖ്യമന്ത്രി വിഴിഞ്ഞം സന്ദർശിച്ചു. അത് നമ്മൾ പത്രങ്ങളിലും ചാനലിലും മറ്റൊരു വിവാദമായി കണ്ടതാണ്. ശനിയും ഞായറും CPIM സംസ്ഥാന കമ്മിറ്റി യോഗം നിശ്ചയിച്ചിരുന്നു. തിങ്കളാഴ്ച രാവിലെ, അതായത് ഇന്ന്, ഇടുക്കി നെടുങ്കണ്ടത്ത് LDF സർക്കാരിൻ്റെ 4ാം വാർഷികാഘോഷ പരിപാടിയിൽ മുഖ്യമന്ത്രി ഉദ്ഘാടനത്തിന് പങ്കെടുക്കും. രാവിലെ 10 മണിക്കാണ് പരിപാടി. ഇന്ന് രാവിലെ എന്തായാലും, തിങ്കളാഴ്ച രാവിലെ എന്തായാലും പോയാൽ അവിടെ എത്തില്ലല്ലോ. അതുകൊണ്ട് ഇന്നലെ ഞായറാഴ്ച വൈകിട്ട് അവിടെ എത്താനാണ് സമയം ക്രമീകരിച്ച് ഷെഡ്യൂൾ ചെയ്തത്. അത് നേരത്തെ അറിയിച്ചിട്ടുള്ളതുമാണ്. അതായത് തിരുവനന്തപുരത്ത് നിന്ന് അവിടത്തേക്ക് 6 മണിക്കൂറെങ്കിലും വേണം എത്താൻ.
ഇല്ലെങ്കിൽ ഹെലികോപ്റ്റർ ഉപയോഗിക്കേണ്ടി വരും. ഇത് അങ്ങനെ ഷെഡ്യൂൾ ചെയ്തിട്ടില്ല. അതിനു പകരം അവിടെ സർക്കാർ പരിപാടി എന്നുള്ള നിലയിൽ അദ്ദേഹം തലേന്നാൾ പോയി താമസിക്കും എന്നാണ് തീരുമാനിച്ചിരുന്നത്. പക്ഷേ അതിലും ചെറിയ ചേഞ്ച് ഉണ്ടായി. എന്താണ്? CPM സംസ്ഥാന കമ്മിറ്റി യോഗം, അതായത് ഞായറാഴ്ച കഴിയുമെന്ന് പറഞ്ഞിരുന്ന സംസ്ഥാന കമ്മിറ്റി യോഗം കഴിഞ്ഞ ഉടനെ ഇടുക്കിയിലേക്ക് യാത്ര തിരിക്കും എന്നാണ് പറഞ്ഞിരുന്നത്. 6 മണിക്കൂറോളം അവിടേക്ക് യാത്രയുണ്ട് എന്നും രാവിലെ പുറപ്പെട്ടാൽ എത്തില്ല എന്നുള്ളത് കൊണ്ട് തലേന്നാൾ തന്നെ അങ്ങോട്ട് പോകും എന്നുമാണ് അറിയിച്ചിരുന്നത്. എന്നാൽ CPM സംസ്ഥാന കമ്മിറ്റി ശനിയാഴ്ച തന്നെ അവസാനിച്ചു. അവിടെയാണ് നിലവിൽ നിശ്ചയിച്ചിരുന്നതിലും ചില മാറ്റങ്ങൾ ഉണ്ടായത്. ശനിയാഴ്ച അവസാനിച്ചതുകൊണ്ട് ഞായറാഴ്ച രാവിലെ കാശ്മീരിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട രാമേന്ദ്രന്റെ വീട്ടിലേക്ക് മുഖ്യമന്ത്രി പോയി. പിന്നീട് അവിടെ നിന്ന് ഇടുക്കിയിലേക്ക് പോയി. ചുരുക്കത്തിൽ നിശ്ചയിക്കപ്പെട്ട പരിപാടികൾ പ്രകാരം ഞായറാഴ്ച രാത്രി മുഖ്യമന്ത്രി തിരുവനന്തപുരത്തില്ല. അതായത് ആദ്യം നിശ്ചയിക്കപ്പെട്ടതായിക്കോട്ടെ, പിന്നീട് ഈ കഴിഞ്ഞ ദിവസം റീഷെഡ്യൂൾ ചെയ്തതായിക്കോട്ടെ, അപ്പോഴും മുഖ്യമന്ത്രി തിരുവനന്തപുരത്തില്ല. അപ്പോൾ എങ്ങനെ സൽക്കാരം നടക്കും? ഇനി മുഖ്യമന്ത്രി ഡിന്നർ വിളമ്പി വെച്ച് ഇടുക്കിയിലേക്ക് പോയി 3 ഗവർണർമാരും ആരും അറിയാതെ വന്ന് അത് കഴിക്കാനുള്ള സംവിധാനം ഒരുക്കുമെന്നായിരുന്നോ ഈ വാർത്തയിൽ ഉദ്ദേശിച്ചത്? ഓഫീസ് സ്റ്റാഫോ കമല ടീച്ചറോ മറ്റോ വിളമ്പിക്കൊടുക്കും എന്നായിരിക്കുമോ? എന്തായാലും വിരുന്നുണ്ട് എന്ന് ആദ്യം തീരുമാനിച്ചു. പിന്നാലെ മുഖ്യമന്ത്രി ഇല്ല എന്ന് മനസ്സിലായതോടെ ഗവർണർമാർ സ്വീകരിച്ചില്ല എന്ന് കൂട്ടിച്ചേർത്ത് തീരുമാനിച്ചു. അതും കഴിഞ്ഞ് നേരം വെളുത്തപ്പോൾ പത്രത്തിൽ ഒരാഴ്ച മുമ്പേ ഇല്ല എന്നും പറഞ്ഞ് ഒരു മുൻകൂർ ജാമ്യവും എടുത്തു. എന്നാൽ രണ്ടാം ദിവസം ചാനൽ വാർത്തയോ, അതാണ് അതിലും രസകരം. ചാനലിൽ വീണ്ടും വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ് ഇന്ന്. MANORAMA ന്യൂസിൽ സനകൻ വേണുഗോപാലിന്റെ റിപ്പോർട്ട് കേട്ടാൽ ബഹുരസാണ്. അതിലെ പ്രധാന വിശദാംശം ഇങ്ങനെയാണ്. കേരളം, ബംഗാൾ, ഗോവ സംസ്ഥാനങ്ങളുടെ ഗവർണറെ അത്താഴത്തിന് ക്ഷണിച്ചു എന്നതും ഗവർണർ ക്ഷണം നിരസിച്ചു എന്നതും വാർത്തയായതോടെ സർക്കാർ നിഷേധിക്കാൻ നീക്കം നടത്തുന്നു എന്നാണ് പുതിയ വാർത്ത. ആ വാർത്ത ഒരു സൃഷ്ടിയായിരുന്നു. ഏത് വാർത്ത? ഇങ്ങനെ വന്ന വാർത്ത, വിരുന്ന് എന്ന് പറയുന്ന വാർത്ത സൃഷ്ടിയായിരുന്നു എന്ന് വരുത്താനുള്ള ഒരു ശ്രമമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നടത്തുന്നത്. പക്ഷേ സൃഷ്ടിയായിരുന്നില്ല. സ്വാഭാവികമായും വാർത്ത ഒന്നുകിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നായിരിക്കണം, അല്ലെങ്കിൽ അത് രാജ്ഭവന്റെ ഭാഗത്തു നിന്നായിരിക്കണം എന്നാണ് റിപ്പോർട്ട് വിശദീകരിക്കുന്നുണ്ട്. അരിയാഹാരം കഴിക്കുന്നവർക്ക് വാർത്തയുടെ ഉറവിടം ഊഹിക്കാവുന്നതേയുള്ളൂ എന്നും SANAKAN VENUGOPAL വിശദീകരിക്കുന്നു. 2 ഗവർണർമാർക്ക് പങ്കെടുക്കുന്നതിൽ വലിയ എതിർപ്പുണ്ടായിരുന്നതായി തോന്നുന്നില്ല, ശ്രീധരൻപിള്ളയ്ക്കും ആനന്ദബോസിനും. പക്ഷേ കേരള ഗവർണർക്ക് അതൊരു അപാകതയായി തോന്നി, ഡൽഹിയിലെ അനുഭവം വെച്ച്, നേരത്തെ പറഞ്ഞ അവിടുത്തെ സൽക്കാരം വെച്ച്. രാജ്ഭവനുകൾ ഇത് നിഷേധിച്ച പശ്ചാത്തലത്തിൽ ഇങ്ങനെ ഒരു വിരുന്നേ ഉണ്ടായിരുന്നില്ല എന്ന വാദമാണ് ഉയർത്താൻ പോകുന്നത്. ഇന്നലെ മുഖ്യമന്ത്രിക്ക് മറ്റ് സ്ഥലത്ത് പൊതുപരിപാടി ഉണ്ടായിരുന്നു. ഏതായാലും ട്രീറ്റ് ഇല്ല. മുഖ്യമന്ത്രി ട്രീറ്റ് കൊടുക്കാൻ തീരുമാനിച്ചു. അത് സ്വീകരിക്കാൻ ഗവർണർമാർ ഒരുക്കമായിരുന്നില്ല. പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ട്രീറ്റ് കൊണ്ടുണ്ടാകുന്ന ലക്ഷങ്ങൾ ഖജനാവിൽ നിന്ന് പോയില്ല എന്നൊരു ന്യായം കൂടി വാർത്ത നിലനിൽക്കാത്ത സാഹചര്യത്തിൽ നിരത്തുന്നുണ്ട് റിപ്പോർട്ടർ. അതായത് മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു സൽക്കാരം വിളിച്ചു എന്ന് പറയുന്നില്ല. ഗവർണർമാർ 3 പേരും പറയുന്നില്ല എന്ന് മാത്രമല്ല, അവർ നിഷേധിച്ചു, അങ്ങനെ ഒരു സൽക്കാരമേ ഉണ്ടായിരുന്നില്ല. ഇന്നലത്തെ ഈ മൊത്തത്തിലുള്ള സാഹചര്യം നോക്കുമ്പം അതിനൊന്നും സാധ്യതയുമില്ല. പക്ഷെ വാർത്ത വന്നു, മുഖ്യമന്ത്രി മകളുടെ കേസ് ഒത്തീർപ്പാക്കാൻ ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട് എന്ന്. ആ വാർത്ത ഈ പറയുന്ന സാഹചര്യങ്ങൾ പൊളിഞ്ഞു പോകുന്നത് കൊണ്ട് പുതിയ ന്യായങ്ങൾക്കാണ്, അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിഷേധിക്കാൻ നീക്കം നടത്തുന്നു, നിഷേധിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണല്ലോ, അതിനുവേണ്ടി നീക്കം നടത്തുന്നു എന്നാണ് പുതിയ വാർത്ത. ഇനിയിപ്പോൾ റിപ്പോർട്ടർ പറഞ്ഞത് പ്രകാരം അരിയാഹാരം കഴിക്കുന്നവർക്കെല്ലാം മനസ്സിലാകും എന്നാണ്. അരിയാഹാരം കഴിക്കാത്തവർക്ക് മനസ്സിലാകുന്നതല്ല റിപ്പോർട്ടിംഗ് എന്ന പ്രസ്താവന കൂടിയാണല്ലോ അത്. ഏതായാലും ഇതുവരെ ഈ വാർത്തകളിലൂടെ കടന്നുപോയപ്പോൾ എനിക്ക് മനസ്സിലായ ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാം. ഒന്നാമത്തേത്, മുഖ്യമന്ത്രി മകളുടെ കേസ് ഒതുക്കി തീർക്കാൻ 3 ഗവർണർമാർക്ക് ഡിന്നർ കൊടുക്കാൻ തീരുമാനിച്ചു എന്ന് വാർത്ത വന്നു. 2, 3 ഗവർണർമാരും അങ്ങനെയൊന്നില്ല എന്ന് നിഷേധിച്ചു. 3, മുഖ്യമന്ത്രിക്ക് ഈ പറഞ്ഞ ദിവസം നേരത്തെ നിശ്ചയിച്ച പരിപാടികൾ ഉണ്ടായിരുന്നു. 4, അതുകൊണ്ട് ഈ വാർത്ത വ്യാജമാണ്. 5, വ്യാജ വാർത്തയെ നിഷേധിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നീക്കം നടത്തുന്നു എന്നൊരു പുതിയ വാർത്ത ചാനലുകൾ വരുന്നു. അതിനി വ്യാജമാണോ ഒറിജിനലാണോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇത്രയുമാണ് ഇതിൽ നിന്ന് മനസ്സിലായ കാര്യം. ഇതാണ് അവസ്ഥ. അതായത് സുഹൃത്തുക്കളെ, വാർത്ത വ്യാജമോ ഒറിജിനലോ നല്ലതോ പൊട്ടയോ നിർമ്മിച്ചതോ പൊട്ടി വീണതോ എന്നൊക്കെ മനസ്സിലാക്കാൻ അരിയാഹാരം തന്നെ കഴിക്കണമെന്നില്ല. ഏതു തരം ആഹാരം കഴിക്കുന്നവർക്കും അത് മനസ്സിലാകും. ഒരു വാർത്ത പൊളിഞ്ഞു പോകുന്ന സമയത്ത് അരിയാഹാരത്തിൽ എൻ്റെ ന്യായത്തിനല്ല പ്രസക്തി, അത് എന്തുകൊണ്ടങ്ങനെ വന്നു എന്ന് വിശദീകരിക്കുന്നതിനാണ്. മിനിമം ഇങ്ങനെ എല്ലാവരും നിഷേധിച്ച സ്ഥിതിക്ക് ഇങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന് ആകാശത്ത് നിന്ന് മാത്രം നിലനിൽക്കുന്ന ഒരു വാർത്തയെ ഉദ്ധരിച്ച് നമ്മൾ പറയുമ്പം മിനിമം ക്ഷണത്തിൻ്റെ ഒരു ലെറ്ററെങ്കിലും പുറത്ത് വരുത്താനല്ലേ ഈ മാധ്യമങ്ങൾ ശ്രമിക്കേണ്ടത്. ഞങ്ങളുടെ റിപ്പോർട്ട് ശരിയായിരുന്നു എന്ന് സ്ഥാപിക്കുന്ന എന്തെങ്കിലും ഒരു ലക്ഷണം, തെളിവ് പുറത്തുവിടുകയല്ലേ വേണ്ടത്. പകരം നമ്മൾ ശൂന്യതയിൽ നിന്നൊരു വാർത്ത ഉണ്ടാക്കുകയും അതുമായി ബന്ധപ്പെട്ട ഒരു വിശ്വസനീയ കേന്ദ്രവും സ്ഥിരീകരിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ വാർത്ത കാണുന്ന ആളെന്താ വിചാരിക്കേണ്ടത്? ഗോതമ്പിൻ്റെ ആഹാരം കഴിക്കുന്ന നാട്ടിൽ ന്യൂസ് ചാനലുകൾ കാണുന്നവർ ജാഗ്രത. നന്ദി, നമസ്കാരം.